ഇന്ന് പകലിൽ ആമേ കർത്താവ് അല്പം കൊണ്ടും അധികം കൊണ്ടും അനുഗ്രഹിക്കാമെന്ന്.
ആമേൻ.
യേശുവേ.
അങ്ങനെയെങ്കിൽ അനുഗ്രഹിക്കുന്ന ഒരു ദൈവം ഇവിടെ ഉണ്ട്.
ആമേൻ.
ആമേൻ. ഹല്ലേലൂയ.
ആമേ ആമേ നമ്മൾ ദൈവത്തിന് മഹത്വം കൊടുത്താൽ മാത്രം.
ഹല്ലേലൂയ.
യേശുവേ സ്തോത്രം.
സ്തോത്രം. ഗിലെയാദ് എനിക്കുള്ളത്.
ആമേൻ.
ആമേ വായിച്ചേ.
ഗിലെയാദ് എനിക്കുള്ളത്, മനശ്ശെയും എനിക്കുള്ളത്.
ആ ആ
എഫ്രൈം എന്റെ തലക്കോരികയും യഹൂദ എന്റെ ചെങ്കോലുമാകുന്നു.
ആ
മോവാബ് എനിക്ക് കഴുകുവാനുള്ള പട്ടക, ഏദോമിന്മേൽ ഞാൻ എന്റെ ചെരുപ്പെറിയും.
ആ നിർത്തണേ. അവിടെ ഓരോ വാക്യത്തിലും കയറി വരുമ്പോൾ ഗിലെയാദ് എനിക്കുള്ളത്.
ആമേൻ. ഹല്ലേലൂയ.
അപ്പൊ ഗിലെയാദ് ആരാണ്? ഒരു വ്യക്തിയായിരുന്നു ഗിലെയാദ്. അപ്പോ യോസേഫിൽ നിന്നുള്ള അനുഗ്രഹം വരുന്ന ഒരു വ്യക്തി ഗിലെയാദ്.
ഹല്ലേലൂയ.
അവ അപ്പോ ഏലിയാവും പുറപ്പെടുന്നത് ഗിലെയാദിൽ.
യേശു
ആമേൻ. ഹല്ലേലൂയ.
അത് നിൽക്കട്ടെ. എന്നാൽ ഗിലെയാദിൽ സുഗന്ധവർഗമുണ്ടെന്ന് വചനം.
യേശു
ആമേൻ.
സ്തോത്രം, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഗിലെയാദ് എനിക്കുള്ളതെന്ന് വചനം പറയുന്നു. അപ്പോ ഗിലെയാദ് ആമേൻ മനശ ആമേൻ യോസേഫ് മനശ്ശെയിലും മനശ്ശെ മാഖീരിലും മാഖീരിൽ നിന്ന് ഗിലെയാദ് ജനിക്കപ്പെടുമ്പോൾ ഹല്ലേലൂയ ആമേൻ അവിടെ പരമ്പരയായിട്ട് അനുഗ്രഹിക്കപ്പെടേണ്ട വ്യക്തിയാണ് ആര്?
ആമേൻ. ഹല്ലേലൂയ. ഹല്ലേലൂയ. ഹല്ലേലൂയ.
ഗിലെയാദ്. അവിടെ നിന്ന് പുറപ്പെടുന്ന സത്യം ആമേൻ സുഗന്ധവർഗമാണ്, അല്ലെങ്കിൽ അനേകരെ ആമേൻ ആശ്വസിപ്പിക്കുന്ന, നല്ല തണുപ്പ് കൊടുക്കുന്ന, നല്ല അനുഭവം കൊടുക്കുന്ന, വൈദ്യശാലയുള്ള സുഗന്ധക്കൂട്ടുള്ള ഒരു പട്ടണമായി ഗിലെയാദ് മാറുക.
ആമേൻ. ഹല്ലേലൂയ. ആമേൻ.
യേശുവേ സ്തോത്രം.
സ്തോത്രം.
ഹല്ലേലൂയ.
ആമേൻ ഹല്ലേലൂയ. എന്നാ നമുക്ക് ഹോശേയ പഠിക്കുമ്പോ അറിയാം, ഗിലെയാദില് അകൃത്യം പ്രവർത്തിക്കുന്നവരുടെ പട്ടണമായി മാറി അല്ലേ?
അതെ.
ആമേൻ.
അവിടെ ദോഷം വന്നു പിന്നീട് പിൽക്കാലത്ത്. എന്നാൽ അവിടെ എഴുതപ്പെട്ടിരിക്കുന്നത് ഇങ്ങനെയാണ്, യേശുവിന്റെ നാമത്തിൽ ജയമെടുക്കട്ടെ.
ആമേൻ.
ഹല്ലേലൂയ.
സങ്കീർത്തനക്കാരൻ പറയാ, ഗിലെയാദ് എനിക്കുള്ളതാ.
ആമേൻ.
ആമേൻ. ഹല്ലേലൂയ.
ആമേൻ. പാരമ്പര്യമായി കിടക്കുന്ന അനുഭവത്തിന്റെ പൂർണ്ണത, ആമേൻ, വിടുതലിന്റെ അനുഭവം നിന്നിൽ വരണമെങ്കിൽ ആമേൻ നീ അതിനു വേണ്ടി ഊറ്റിരുന്ന് ജാഗരിക്കുവാൻ തയ്യാറാകണം.
ഹല്ലേലൂയ.
യേശുവേ.
വാഗ്ദത്തം കിടപ്പുണ്ട്, ഗിലെയാദ് എനിക്കുള്ളത്.
ആമേൻ.
ആമേൻ.
ആമേൻ ആമേൻ.
ഹല്ലേലൂയ.
നിന്റെ അവകാശം എനിക്കുള്ളതാണ്, അല്ലെങ്കിൽ എന്റെ പിതാവിന്റെ അവകാശം.
ആമേൻ.
എന്താണ് പിതാവിന്റെ അവകാശം?
ഹല്ലേലൂയ.
ആമേൻ. ഹല്ലേലൂയ.
ആമേൻ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ആമേൻ. ജീവനുള്ള ദൈവത്തെ നമസ്കരിക്കുന്നവനോട്
ആമേൻ.
ആമേൻ.
ദൈവത്തിന്റെ അരുളപ്പാടുണ്ട്, നിന്നെ ഞാൻ ഐശ്വര്യമായി അനുഗ്രഹിക്കാം.
ആമേൻ. മായി അനുഗ്രഹി.
ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
ആമേൻ. നിന്നെ ഞാൻ വർദ്ധിപ്പിക്കാം.
ആമേൻ.
ആമേൻ.
ആമേൻ. നീ പോകുന്നിടത്തൊക്കെയും എന്റെ അനുഗ്രഹം ഉണ്ടാകുമെന്ന്.
ഹല്ലേലൂയ.
യേശുവേ
ഹല്ലേലൂയ. ഹല്ലേലൂയ.
സ്തോത്രം.
സ്തോത്രം.
ഫാനിടല്ലാതെ എനിക്ക് നിൽക്കാൻ പറ്റത്തില്ല.
ഹല്ലേലൂയ.
യേശുവിന്റെ നാമത്തിൽ.
നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ.
Hallelujah, hallelujah,
ആമേൻ, ഹല്ലേലൂയ.
Amen.
യേശുവിന്റെ നാമത്തിൽ ജയമെടുക്കട്ടെ.
Hallelujah,
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ആമേൻ.
ആമേൻ.
hallelujah,
ഗിലെയാദ് എനിക്കുള്ളത്.
ആമേൻ.
ഭക്തൻ പറയുക, ആമേൻ, എനിക്കുള്ളത് ഞാൻ ചിലത് അളക്കാൻ പോകുകയാ.
hallelujah, hallelujah,
ആമേൻ.
hallelujah, hallelujah.
ആമേൻ എന്ന് പറഞ്ഞാൽ ആമേൻ അനുഭവിക്കേണ്ട സന്തോഷം, അനുഭവിക്കേണ്ട വിടുതലുകള്, അനുഭവിക്കേണ്ട സ്വസ്ഥത, അനുഭവിക്കേണ്ട അവകാശത്തെ ശത്രു പലപ്പോഴും ഇടയ്ക്ക് നിന്ന് തടയുമ്പോൾ ഭക്തൻ പറയുക, ഞാൻ ചിലത് അളന്നെടുക്കാൻ പോകുകയാ.
Amen. Amen. Hallelujah. Amen. Hallelujah. Amen. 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 Amen.
യേശുവേ.
ഏറ്റവും ജയമെടുക്കട്ടെ.
Hallelujah.
ആമേൻ. നമുക്ക് ചോദിക്കാം, എന്താണ് നീ അളക്കുന്നത്?
Hallelujah.
ആമേൻ. എന്റെ അവകാശത്തിന്മേൽ ദൃഷ്ടി വെച്ച ശത്രുവിനെ ഞാൻ അമർത്തിക്കളയും.
യേശുവേ.
Amen.
അപ്പോ ഭക്തന് ഉറപ്പുണ്ടാകണം. നമ്മളോട് വചനത്തിൽ പറയുന്നുണ്ട്, ഏത് നിനക്ക് കീഴ്പ്പെടുന്നില്ലയോ അതിനെ നീ എഴുന്നേറ്റ് ചവിട്ടണം.
ഹല്ലേലൂയ.
ഏറ്റവും ജയമെടുക്കട്ടെ.
ആമേൻ.
യേശുവിന്റെ നാമത്തിൽ ജയമെടുക്കട്ടെ. ഇന്ന് പകലിൽ ഗിലെയാദ് എനിക്കുള്ളത്.
ഹല്ലേലൂയ. ആമേൻ.
Amen. Hallelujah.
ഗിലെയാദിൽ സുഗന്ധക്കൂട്ടുണ്ടെന്ന് നമുക്കറിയാം. ആമേൻ. യോസേഫിന്റെ പുത്രന്മാർക്ക് അവകാശമായി കൊടുത്ത ഭൂമിയാണ് ആമേൻ ഗിലെയാദ്.
Amen.
ആമേൻ. ഗിലെയാദ് ഒരു പുത്രനായി അവിടെ വന്ന് താമസിക്കുമ്പോൾ, ഒരവകാശിയായ ദേശത്ത് നിലകൊള്ളുമ്പോൾ, ആ ദേശത്ത് ആമേൻ അവൻ അവിടെ പരക്കുകയാ.
Hallelujah. Hallelujah. Hallelujah.
എന്നാൽ അവിടെ സുഗന്ധവർഗമുണ്ട്.
ആമേൻ.
Amen.
അനേകരെ ത്രസിപ്പിക്കുന്നതും അനേകരെ ആമേൻ സൗഖ്യമാക്കുന്നതും അനേകർക്ക് സുഗന്ധമായി മാറുന്നതും അനേകർക്ക് ആമേൻ വൈദ്യശാലയായി മാറുന്നതുമായ അനുഭവം ഗിലെയാദിലുണ്ട്.
Amen. Amen.
ആമേൻ.
Amen.
എന്നാൽ Hallelujah, ഈ ഭക്തൻ സങ്കീർത്തനക്കാരൻ പറയുക, ആമേൻ, അത് എനിക്കുള്ളതാണ്.
Hallelujah.
ആമേൻ.
Amen. Hallelujah.
എന്താണ് നിന്റെ കുടുംബം അനുഭവിക്കേണ്ട നന്മ, നീ അനുഭവിക്കേണ്ട സ്വസ്ഥത, ആമേൻ, നീ ഏറ്റെടുക്കേണ്ട അളവ് പലപ്പോഴും പലരുടെ കയ്യിൽ കിടക്കുക.
Hallelujah.
അത് സ്വസ്ഥമായി നിനക്ക് ഏറ്റെടുക്കുവാൻ കഴിയുന്നില്ലെന്നല്ലേ അതിന്റെ അർത്ഥം.
Amen. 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 Hallelujah.
എന്നാൽ അടുത്ത പോയിന്റിൽ എന്താ പറഞ്ഞിരിക്കുന്നത്? സ്തോത്രം. ആമേൻ.
ഉറപ്പുള്ള നഗരത്തിലേക്ക് എന്നെ ആർ കൊണ്ടുപോകും?
ഗിലെയാദ് എനിക്കുള്ളത്.
മനശ്ശെയും എനിക്കുള്ളത്.
ആമേൻ. ഗോത്രങ്ങളിൽ ആമേൻ യോസേഫിന്റെ രണ്ടാമത്തെ ആദ്യ പുത്രനാണ് മനശ്ശെ. അപ്പോ യോസേഫ് ആമേൻ നമ്മൾ നോക്കിയാൽ അനുഗ്രഹിക്കപ്പെട്ട തലമുറ. ആമേൻ ഗോത്രങ്ങളിൽ ആദ്യം നിന്ന് ദൈവത്തെ ആമേൻ ദൈവത്തിന്റെ അനുഗ്രഹം ഏറ്റെടുത്ത ഭക്തൻ, അനേകർക്ക് തണുപ്പും തണലുമായ ഭക്തൻ. അനേകർ അവനെ കുഴിയിലിട്ട് നികത്തുവാൻ, അല്ലെങ്കിൽ തകർത്തു കളയുവാൻ, അവന്റെ അവകാശം ഇല്ലാതാക്കുവാൻ, അവന്റെ നന്മ ഇല്ലാതാക്കുവാൻ, അവന്റെ അളവ് ഇല്ലാതാക്കുവാൻ, അവന്റെ കുടുംബം ഇല്ലാതാക്കുവാൻ, അവനെന്ന വ്യക്തിയെ ഭൂതലത്തിൽ നിന്ന് നീക്കിക്കളയുവാൻ
Amen. Hallelujah. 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 Amen. Amen.
ഹല്ലേലൂയ.
യേശുവേ സ്തോത്രം.
സ്വന്തം സഹോദരങ്ങൾ, കുടുംബ ബന്ധങ്ങൾ തന്നെ അവനെതിരെ പോരാടി കുഴിയിലിട്ടെന്ന് നമുക്കറിയാം.
ആമേൻ.
സ്തോത്രം. പിന്നെ അവനെ കടത്തിക്കൊണ്ടുവന്നത് കാരാഗൃഹത്തിലേക്ക് പോക്കപ്പെട്ടു എന്ന് നമുക്കറിയാം.
ആമേൻ. ആമേൻ.
എന്നാൽ അവിടെ ഒന്നും നശിപ്പിക്കാതെ അവന്റെ മേൽ ദൈവത്തിന്റെ വാഗ്ദത്തമുള്ളത് കൊണ്ട് ആമേൻ അവനെ ചില കുഴികളിൽ നിന്ന് ദൈവം വിടുവിച്ച് കാരാഗൃഹത്തിൽ അടച്ചിട്ടും അവിടെ തകർത്ത് കളയാതെ ആമേൻ ശത്രുവിന്റെ കയ്യിൽ നിന്ന് വിടുവിച്ച് അവനെ രാജസിംഹാസനത്തിൽ ദൈവം ഇരുത്തിയെങ്കിൽ ഹല്ലേലൂയ. ഇന്ന് പകലിൽ ആമേൻ ഈ ദൂത് കേൾക്കുന്നവരോട് പരിശുദ്ധാത്മാവ് പറയുക, ഏതൊക്കെ എതിര് നിന്റെ വാഗ്ദത്തത്തിന്മേൽ വാദിച്ചു നിന്നാലും അതിന്റെ മുകളിൽ ദൈവത്തിന്റെ കരം നിനക്ക് വേണ്ടിയുണ്ട്.
ആമേൻ. ഹല്ലേലൂയ. ആമേൻ. ഹല്ലേലൂയ. ഹല്ലേലൂയ. യേശുവിന്റെ നാമം.
രക്തം ജയമെടുക്കട്ടെ.
ജയമെടുക്ക രക്തം ജയം.
ആമേൻ, ആമേൻ.
ആമേൻ.
എന്നാൽ യോസേഫിന് പറയാനുണ്ട്, ആമേൻ, ആമേൻ, ഞാനവ അനുഭവിക്കേണ്ടി വരുന്ന കഷ്ടത, എന്റെ മേൽ തന്ന വാഗ്ദത്തത്തിന്റെ നിവർത്തി നടക്കാത്തത് എന്തുകൊണ്ട്? എന്നിൽ കൂടെ നിന്നിൽ കൂടെ ആയിരം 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 ആമേൻ ആമേൻ പുത്രീ പുത്രന്മാരെ ദൈവത്തിന് ജനിപ്പിച്ച അനുഗ്രഹത്തിലേക്ക് നടത്തിയെടുക്കുവാനുണ്ട്.
യേശുവേ.
അതുകൊണ്ടത്രേ നിന്നെ അവൻ ആമേൻ നിന്റെ രോമകൂപം വരെ ശുദ്ധീകരിച്ചുകൊണ്ടിരിക്കും.
ഹല്ലേലൂയ.
യേശുവിന്റെ നാമത്തിൽ ഗിലെയാദ് എനിക്കുള്ളത്, ആമേൻ മനശ്ശെ എനിക്കുള്ളത്.
ആമേൻ.
ആമേൻ. എന്നിട്ട്
എഫ്രയീം എന്റെ തലക്കോരികയും യഹൂദ എന്റെ ചെങ്കോലുമാകുന്നു.
ആ കണ്ടോ, എഫ്രയീം മനശ്ശെ. ആമേൻ. ഇന്ന് പകലിൽ ഒന്ന് ചിന്തിച്ചേ, എഫ്രയീം വംശത്തിന്റെ ആമേൻ പ്രകൃതിയെ കുറിച്ച് പറഞ്ഞാല് ആമേൻ എഫ്രയീം ആമേ മറിച്ചിടാത്ത ദോശ പോലെയാണ് എന്ന് പറഞ്ഞാൽ ആർക്കും രുചിപ്രദമായിട്ടുള്ളവനല്ല.
ആമേൻ.
യേശുവേ.
എന്നാൽ മനശ്ശെയോ ഗോത്രത്തിൽ നിന്ന് നമ്പർ വന്ന പക്ഷേ നശിച്ചു പോകുന്ന ഗോത്രത്തെയും വീണ്ടെടുക്കുവാൻ നിന്നെയും എന്നെയും ദൈവം കണ്ടതാ.
ഹല്ലേലൂയ.
ആമേൻ.
സ്തോത്രം, സ്തോത്രം.
ആമേൻ, ഹല്ലേലൂയ. മനശ്ശെ എനിക്കുള്ളത്, എഫ്രയീം എനിക്കുള്ളത്. ആമേൻ. എന്നാൽ അതിൽ കൂടെ വീണ്ടും വാക്യം വരികയാ. എന്താണ്? ഹല്ലേലൂയ. ആമേൻ.
മോവാബ് മോവാബ് എനിക്ക് കഴുകുവാൻ,
മോവാബ് എനിക്ക് കഴുകുവാനുള്ള വട്ടകം.
ഏദോമിന്മേൽ ഞാൻ എന്റെ ചെങ്കോൽ.
ആമേൻ. ദേശത്ത് അകൃത്യം ചെയ്തു പെരുകുന്ന ജാതിയെ ഞാൻ കഴുകിയെടുത്തു കൊണ്ടുവരേണ്ട ഒരു പാത്രമാണ്. അതിനെ ഇതിന്റെ നടുവിൽ കൊണ്ടുവരേണ്ട വ്യക്തിയാണ് ഞാൻ.
ഹല്ലേലൂയ.
ഞാൻ വിശുദ്ധ സന്തതിയായത് എന്തിനാണെന്നറിയാമോ?
ഹല്ലേലൂയ.
ആമേൻ. ചിലരെ തീയിൽ നിന്ന് വലിച്ചെടുത്ത് ദൈവസന്നിധിയിൽ കൊണ്ടുവരുവാനുള്ള ഒരു പാത്രമായിട്ട്.
ആമേൻ.
ആമേൻ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
രക്തം ജയം. നിന്റെ മേൽ ദൈവത്തിന്റെ വിളി കിടപ്പുണ്ട്. ദൈവത്തിന്റെ ഉദ്ദേശത്തിൽ നീ ആയിട്ടില്ല, നീ ആർക്കും പിടികൊടുത്തിട്ടില്ല. യേശുവിന്റെ നാമത്തിൽ ആമേ, രക്തം ജയമെടുക്കട്ടെ.
നാമത്തിൽ.
കരിയില പാറ്റിക്കൊണ്ട് നടക്കുന്നത് പോലെ ശത്രുവായവൻ നിന്നെ പാറ്റിക്കൊണ്ട് നടക്കുക. രക്തം ജയമെടുക്കട്ടെ. ഒരു മടങ്ങി വരവിന് നിന്റെ ഹൃദയത്തെ ഒന്ന് ഒരുക്കിക്കൊള്ളുക
ഹല്ലേലൂയ.
ആമേൻ.
യേശുവേ നിന്റെ നാമത്തിൽ.
യേശുവിന്റെ നാമത്തിൽ. ആമേ, മനശ്ശെ എനിക്കുള്ളത്, ഗോത്രത്തിൽ എളിയവനും ആമേ ഗോത്രത്തിൽ വലിയവനും ആമേ എനിക്കുള്ളതാണെന്ന് ആരാ പറയുന്നത്?
ആമേൻ.
ഗിലയാദ് പറയുക, യോസേഫ് പറയുക.
ആമേൻ.
ആമേ, യഹൂദ എന്റെ ചെങ്കോലാണ്.
കർത്താവേ, സ്തോത്രം, സ്തോത്രം.
ആമേൻ.
സ്തോത്രം എന്ന് പറഞ്ഞാൽ എന്താ? ആമേ, ദൈവത്തെ സ്തുതിക്കുന്നവനാ യഹൂദ. ദൈവിക സ്തുതി എന്നാണ് അവന്റെ അർത്ഥം. എന്നാൽ അവൻ എനിക്കുള്ളതാണെന്ന് ആര് പറയുന്നു? ആരാ പറഞ്ഞത്?
സങ്കീർത്തനക്കാരൻ പറഞ്ഞു.
ആ സ്തോത്രം. യോസേഫിന്റെ വംശപാരമ്പര്യം ആർക്കുള്ളത്? ദൈവത്തിനുള്ളത്. ദൈവഹിതം ചെയ്യേണ്ടവൻ, ദൈവവ്യവസ്ഥയിൽ നിൽക്കേണ്ടവൻ, ദൈവകൃപ അനുഭവിക്കേണ്ടവൻ, ദൈവത്തിന്റെ വിടുതൽ അനുഭവിക്കേണ്ടവൻ.
ആമേൻ. ഹല്ലേലൂയ, ഹല്ലേലൂയ. ആമേൻ, ആമേൻ.
എന്നാൽ പല സ്ഥാനത്തും തട്ടിമുട്ടി മാറിപ്പോവുകയായി.
ആമേൻ.
എന്തുകൊണ്ട്?
ഹല്ലേലൂയ.
യേശുവേ.
എന്തുകൊണ്ട് എന്തുകൊണ്ടാ മാറിപ്പോണത്?
ആമേൻ.
സ്തോത്രം. നമ്മെ അതിന്റെ അടുത്ത വാക്യം വായിക്കുമ്പോ
ഉറപ്പുള്ള നഗരത്തിലേക്ക് എന്നെ ആർ കൊണ്ടുപോകും?
ആ
ഏദോമിന്മേൽ ഏദോമിലേക്ക് എന്നെ ആർ വഴി നടത്തും?
ഏദോമിൽ പോകാൻ ആർക്കും ഇഷ്ടമില്ല. ഏദോം ഏശാവിന്റെ വംശപരമ്പര താമസിക്കുന്ന സ്ഥാനമാണ്.
ആമേൻ.
അവിടെ പോകുവാൻ ദൈവജനത്തിന് വലിയ താല്പര്യമില്ല.
ഹല്ലേലൂയ.
കാരണം ആമേ ദൈവത്തിന് അറപ്പും വെറുപ്പുമുള്ള ജാതിയാണ് ഏദോം വംശം. ഏശാവിന്റെ വംശപരമ്പര താമസിക്കുന്നിടത്ത് ആർക്കും പോകുവാൻ ആഗ്രഹമില്ല. എന്നാൽ ആമേ എതിരുള്ള ശക്തിയുടെ മുമ്പിൽ ചെന്ന് ഞാൻ ജീവനുള്ള ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ, സത്യദൈവത്തെ ഉയർത്തുവാൻ ആമേൻ എന്നെ ആർ അവിടെ എത്തിക്കുമെന്ന് ആമേൻ സങ്കീർത്തനക്കാരൻ അവിടെ വെളിപ്പെടുത്തുകയാണ്.
ഹല്ലേലൂയ. ആമേൻ, ആമേൻ. ആമേൻ. സ്തോത്രം, സ്തോത്രം കർത്താവേ. ഹല്ലേലൂയ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം.
സ്തോത്രം. നമുക്ക് അനുകൂലമായ എല്ലാ സാഹചര്യത്തിലും നമ്മൾ മുമ്പോട്ട് പോകാൻ തയ്യാറാണ്.
ആമേൻ.
എന്നാൽ ദൈവം ചോദിക്കുക, ആമേ എന്നെ കുറിച്ചുള്ള വിളി ആമേ നമുക്ക് പൂർണ്ണമായി ആമേ മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ടോ?
ഹല്ലേലൂയ.
അവിടെയാണ് നമ്മുടെ വിടുതൽ. ആമേ ഒരാഴ്ച ഒരാഴ്ച നമ്മൾ ഞായറാഴ്ച ദിവസം ദൈവത്തെ ആരാധിക്കാൻ മാറ്റുന്നു. എന്നാൽ കർത്താവ് ഭൂമിയും അതിന്റെ പൂർണ്ണത യഹോവയ്ക്കുള്ളതാ. ഇതിൽ നശിച്ചു പോകുന്ന ജനത്തെ കുറിച്ചുള്ള എരിവ് എന്നെ ഭരിക്കുന്നില്ലല്ലോ. ആമേ ഒരാഴ്ച വട്ടം ഞാനിങ്ങനെ ഉണ്ട് ഉറങ്ങിയും കഴിഞ്ഞു കൂടുമ്പോ ജീവനുള്ള ദൈവത്തെ ഉയർത്തുവാൻ എനിക്ക് കഴിയുന്നില്ല എങ്കിൽ നിന്റെ സന്നദ്ധിയിൽ ഞാൻ നന്ദി കെട്ട വ്യക്തിയല്ലേ?
യേശുവേ.
ദൈവം എന്തിനാ ഉദയം മുതൽ അസ്തമയം വരെ ഭൂമിയെ കുനിഞ്ഞു നോക്കി വിളിക്കുന്നത് എന്തിനാ? ബുദ്ധിമാനുണ്ടോ?
യേശുവേ.
വിശുദ്ധനുണ്ടോ?
ഹല്ലേലൂയ.
ദൈവത്തെ അന്വേഷിക്കുന്നവനുണ്ടോ എന്ന് കാണുവാൻ.
ആമേൻ.
ആ നമ്മളൊക്കെ അന്വേഷിക്കും നമ്മുടെ കാര്യം നടക്കാൻ, നമ്മുടെ വിഷയത്തിന്റെ വിടുതലിന്, നമ്മുടെ ആഗ്രഹങ്ങളുടെ സാധിപ്പിന്.
ഹല്ലേലൂയ. ആമേൻ.
അത് ജാതി തിരക്കുന്നുണ്ട് ദൈവത്തിന്.
ഹല്ലേലൂയ.
സ്തോത്രം. അവരവരുടെ ക്രിയകൾ ചെയ്യുന്നുണ്ട്.
ഹല്ലേലൂയ.
എന്നാൽ ഇവ ദൈവം ചോദിക്കുക, ഹല്ലേലൂയ, ഇന്ന് പകൽക്കാലം ദൈവമേ, എന്നെ വിളിച്ച വിളിയുടെ ആശ എന്നിലൊന്ന് ഫില്ല് ചെയ്യുവാൻ ഞാൻ എന്ത് ചെയ്യണം കർത്താവേ?
ആമേൻ. ആമേൻ.
ഹല്ലേലൂയ.
സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
സ്തോത്രം. നമുക്കൊരു ഉത്തരവാദിത്തമുണ്ട്.
ഹല്ലേലൂയ.
ഇന്നത്തെ ആരാധനക്കാരെല്ലാം ഒന്നും ഇഷ്ടപ്പെട്ടില്ല, ഒരു സ്ഥലത്തോട്ട് പോകും, ഓരോരുത്തരും ഉറയ്ക്കത്തില്ല.
ഹല്ലേലൂയ.
കാരണം ഉപദേശം കേൾക്കാൻ ഇഷ്ടമില്ല, ഉപദേശത്തിൽ വരാൻ ഇഷ്ടമില്ല.
ആമേൻ.
ആമേൻ, ഹല്ലേലൂയ. ഉപദേശത്തിൽ ഉറയ്ക്കാൻ ഇഷ്ടമില്ല.
കർത്താവേ,
ദൈവാത്മാവിന്റെ സ്പർശനം അവർക്ക് വേണ്ട. അവർ എത്ര അസ്വസ്ഥത അനുഭവിച്ചാലും ആമേൻ അവർക്ക് അനുസരണമില്ല. എന്നാൽ വചനം പറയുന്നത് ഇങ്ങനെയൊന്നുമല്ല. നിന്റെ ഹൃദയം എന്ത് ചെയ്യണം? ഉറച്ചിരിക്കട്ടെ. നിന്റെ ഹൃദയത്തിന് ഒരു ഉറപ്പുണ്ടാകണമെന്ന് പരിശുദ്ധാത്മാവ്
കർത്താവേ,
യേശുവേ സ്തോത്രം.
ആഗ്രഹിക്കുക.
ഹല്ലേലൂയ.
യേശുവിന്റെ നാമത്തിൽ ഞാൻ ആരെ വിശ്വസിച്ചിരിക്കുന്നു അവരെനിക്ക് അന്ത്യത്തോളം മതിയായ ദൈവമെന്ന് നിന്റെ ഹൃദയത്തിൽ ഒരു ഉറപ്പുണ്ടാകണം. സ്തോത്രം.
ആമേൻ.
ആമേൻ.
ആമേൻ. ഗിലെയാദ് എനിക്കുള്ളത്, മനശ്ശെ എനിക്കുള്ളത്.
മനസ്സ്. ആമേൻ.
ആമേൻ. എഫ്രയീം എന്റെ തലക്കോരിക, യഹൂദ എന്റെ ചെങ്കോൽ.
ആമേൻ.
എന്നിട്ട് അടുത്ത പോയിന്റ് പറയുക, എന്താ പറഞ്ഞിരിക്കുന്നത്?
മോവാബ് എനിക്ക് കഴുകുവാനുള്ളവർ.
മോവാബ് എനിക്ക് കഴുകുവാനുള്ള വട്ടകം.
പിന്നെ
നമ്മൾ ചിന്തിക്കും, അശുദ്ധ ജാതി ജീവിക്കുന്നിടത്തോട്ട് നമുക്ക് കടക്കാൻ അവസ്ഥയില്ല, അങ്ങോട്ട് നമ്മൾ ചെല്ലുകയേ വേണ്ട. മോവാബ്യൻ എന്ന് പറഞ്ഞാൽ ആരാ? ലോത്തിന്റെ വംശജർ. ലോത്തിൽ സ്വന്തം മകൾക്ക് ജനിച്ച പുത്രപുത്രന്മാരുള്ള സ്ഥാനമാണ് മോവാബും അമ്മോന്യരും. അപ്പോ ആ വംശം കിടക്കുന്നിടത്തോട്ട് എനിക്ക് എത്തി നോക്കണ്ട, അശുദ്ധ ജാതിയാണെന്ന്, ദൈവം ശപിച്ച ജാതിയാണെന്ന് നമ്മളത് തള്ളും. എന്നാൽ ആമേൻ, ഇവിടെ സങ്കീർത്തനക്കാരൻ പറയുക, മോവാബ് എനിക്ക് കഴുകുവാനുള്ള ഒരു വട്ടപാത്രമാണ്.
കഴുകുവാനുള്ള.
ആമേൻ.
ഹല്ലേലൂയ. ഇന്ന് പകലെ അറയ്ക്കുന്നതിനെയും വെറുക്കുന്നതിനെയും ദൈവസന്നിധി കൊണ്ടുവരുവാൻ നമ്മളുടെ മേൽ ദൈവത്തിന്റെ വിളിയുണ്ടെന്ന് മനസ്സിലാക്കി,
ആമേൻ.
ഹല്ലേലൂയ.
ആമേൻ കർത്താവേ, എന്നെ അതിനായി അയക്കണമേ.
യേശുവേ സ്തോത്രം.
സ്തോത്രം, സ്തോത്രം, ഹല്ലേലൂയ.
ഹല്ലേലൂയ. സ്തോത്രം.
പറ്റുന്നുണ്ടോ നമുക്ക്?
ആമേൻ.
ഞങ്ങൾ എങ്ങനെയെങ്കിലും ഒന്ന് അനുഗ്രഹം പ്രാപിക്കണം, ഞങ്ങളുടെ കുടുംബം എങ്ങനെയെങ്കിലും ഒന്ന് ജീവിക്കണം, എന്റെ കാര്യം എങ്ങനെയെങ്കിലും ഒന്ന് നടക്കണം. ഒരു നിമിഷം മതി ദൈവത്തിന് മറുപടി തരാൻ.
ഹല്ലേലൂയ.
ആമേൻ.
എന്തുകൊണ്ടവൻ മറുപടി തരുന്നില്ല? ആമേൻ. അവന്റെ വിളിയുടെ ആശ ഇന്നതെന്ന്, അവന്റെ വിശുദ്ധനിലുള്ള മഹിമാധനം ഇന്നതെന്ന്, അവന്റെ ബലത്തിന്റെ വ്യാപാര ശക്തിയുടെ അളവറ്റ വലിപ്പം ഇന്നതെന്ന് ഗ്രഹിക്കേണ്ടതിന്.
ആമേൻ. ആമേൻ. ആമേൻ.
അതിന് നീ ഒന്ന് മനസ്സ് പുതുക്കണം.
ആമേൻ.
ഈ വിശ്വാസികളൊക്കെ വന്ന് പ്രാർത്ഥിക്കുന്ന എന്നാന്നറിയാമോ?
ഹല്ലേലൂയ.
ശുശ്രൂഷ പോകുന്നതുകൊണ്ട് എല്ലാവരും അവനവന്റെ കാര്യങ്ങളൊന്നും നടന്നിരിക്കും. അതിന് ഒരു സെക്കൻഡ് മതി. ദൈവം കാര്യം നടത്തി തരാൻ ഒരു സെക്കൻഡ് മതി.
യേശുവേ.
പക്ഷെ മനുഷ്യന്റെ ബുദ്ധിയാ ചോദിക്കുന്നത്, കർത്താവ് ഇന്നത് നടത്തണം, ഇന്ന കാര്യം നടക്കണം, ഇന്നത് നടക്കണം.
ഹല്ലേലൂയ.
മുൻപേ അവന്റെ രാജ്യവും നീതിയും അന്വേഷിപ്പിൻ, അതോടെ സകലവും തരാം. ശകലം തരാമെന്നല്ല, സകലവും തരാം.
ആണ്.
അവൻ അപ്പൊ മുൻപേ രാജ്യവും നീതിയും അന്വേഷിക്കുന്ന എങ്ങനെയാ? അവൻ അവൻ വീട് കിടക്കുന്ന, അകൃത്യം ചെയ്യുന്ന, ദൈവ സാന്നിധ്യം ഇല്ലാത്ത, തെറ്റി കിടക്കുന്ന, അവൻ ദൈവഹിതം അന്വേഷിക്കാത്ത അശുദ്ധന്മാരുടെ മേൽ കർത്താവേ നിന്റെ വിളി വീഴണമേ.